ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്ന ഷാളുകളുടെ വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ 99 രൂപ മുതലാണ് നമുക്ക് ഷാളുകളുടെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളൊരു ഷോളാണിത്. 99 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓർഗാൻസ മെറ്റീരിയലിൽ പ്ലെയിനും അതുപോലെ തന്നെ പ്രിന്റഡ് ഒക്കെ വരുന്ന ഒരുപാട് ഷോളിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നെറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് വരുന്ന ഷോളിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. സിൽക്ക് മെറ്റീരിയലിൽ വൈറ്റ് ത്രെഡ് വർക്ക് വരുന്ന ഒരു ഷോളാണിത്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. കോട്ടണിൽ പ്രിന്റ് വന്നിട്ടുള്ള ഷോളുകളാണിത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോളുകളുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഡിഫറെന്റ് പാറ്റേണിലും കളേഴ്സിലൊക്കെ.
Okay, I'ma
അപ്പം നമ്മൾ ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിനൊക്കെ പറ്റിയ ഷാളിനൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് പ്രിന്റഡ് ആയിക്കോട്ടെ, പ്ലെയിൻ ആയിക്കോട്ടെ, ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം.
to blend with all this blessed sucker. A lot of flames to hit you.